അപ്പം നമ്മളെ നെയ്ച്ചോറും ചിക്കൻ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. കച്ചമ്പറെല്ലാം.
ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. രാവിലെ തന്നെ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. കഴിഞ്ഞ ദിവസം അതി ലോകുട്ടൻ്റെ പിറന്നാളിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി അടുത്ത ആഴ്ച തന്നെ അദിക്കുട്ടൻ്റെയും പിറന്നാളായിന്ന്. അപ്പോൾ ഇന്നിതാ നമ്മളെ ഹാപ്പി ബർത്ത്ഡേ.
Thank you.
അപ്പോൾ ആഘോഷങ്ങളെല്ലാം വൈകുന്നേരമാണ്. എന്നെ കാണൂല അതി കുറച്ച് താണോ ആള് പൊക്കം വെച്ച് പൊക്കം വെച്ച് അമ്മേനെ കാണുമായി. അപ്പോൾ ഇന്ന് നമ്മളെ അദിക്കുട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ അമ്പലത്തിലൊന്നും രാവിലെ പോയിട്ട് കേട്ടാ, മോശം കാലാവസ്ഥയാണ് ഇടാ, പോരാണ്ട് എനിക്ക് അമ്പലത്തിലും പോകാനും പറ്റൂല. അപ്പോൾ വൈകുന്നേരമാണ് നമ്മൾ ചെറിയൊരു കേക്ക് മുറി പരിപാടിയെല്ലാം ആക്കാമെന്ന് വിചാരിക്കുന്നത്. ലോകുട്ടൻ്റെ പിറന്നാളിന് സ്കൂളിൽ കൊടുക്കുക എല്ലാം ചെയ്തിന്. പിന്നെ രാത്രി പിന്നെ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ കേക്ക് മുറിച്ചു. അനിയേട്ടനായാലും അമ്മക്കായാലും അച്ഛനായാലും എല്ലാവരും പണിക്ക് പോവും. പിന്നെ പകലാരും വീട്ടിലുണ്ടാവില്ല, ഇവർ രണ്ടാളും സ്കൂളിലും പോവും. ഇപ്പം തന്നെ യൂണിഫോമെല്ലാം പോകാൻ വേണ്ടി റെഡി ആയിട്ടായില്ലേ, രാവിലെ പോകണം. ആ തിരക്കിലേ ഇല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് വൈകുന്നേരം കാണാം അല്ലേ.
ഉം.
ഏഹ് അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണമെല്ലാം സ്കൂളിൽ നിന്നായിരിക്കും. അപ്പോൾ സാമ്പാറെല്ലാം ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചായയെല്ലാം കുടിച്ചു. അനിയേട്ടൻ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയെന്ന്. പണിക്ക് പോകുമ്പോൾ പണിക്ക് പോകുമ്പോൾ അതിലെന്നെ കൊണ്ടാക്കിയിട്ട് നേരെ പോവും.
ഞങ്ങക്ക് കാണാം.
രാവിലെ ബസ്സിന് പോകാൻ നിന്നാൽ വീഡിയോ എടുക്കാനേ നടക്കൂല. ഏഴേ മുക്കാലിൻ്റെ ബസ്സിന് പോലും പോകണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അനിയേട്ടനോട് ഇന്ന് പോകുമ്പോൾ ഒന്ന് അവിടെ ആക്ക്, എന്നാൽ പിന്നെ നമുക്ക് കുറച്ച് സം കുറച്ചൊരു സം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അധികം കിട്ടുമല്ലോ അതുകൊണ്ട്. അപ്പോൾ അതിക്കുട്ടാ അങ്ങനെ വലിയ ചെക്കനായി.
ഉം.
ലോകുട്ടൻ ഉറങ്ങി എണീച്ചിട്ട് പിന്നെ സ്കൂളിൽ പോകാനുള്ള പരിപാടിയെല്ലാം നോക്കിയേന്ന്. പല്ലുതേപ്പും കാര്യങ്ങളെല്ലാം ആയിട്ട് അപ്പുറമുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിലും വിഷമിക്കൊന്നും വേണ്ട കേട്ടോ അതിക്കൂട്ടാ, വിഷമമുണ്ടോ?
ഉം.
അന്ന് ഞാനും ലോകും പോകുമ്പോൾ ഇവനെ കുറേ വിളിച്ചിന്, ഇവനെ ഉറങ്ങിയെണീക്കതിൻ്റെ ആണ്. ഞാൻ അന്ന് തന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലപോലെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അന്ന് തന്നെ പുഷ്പാഞ്ജലി എല്ലാം കഴിപ്പിച്ചിരുന്നു നിൻ്റെ പേരിലും.
ഉം.
എനിക്ക് ഏകദേശം അറിയായിരുന്നു ലാസ്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ നിൻ്റെ പിറന്നാളിൻ്റെ സമയത്ത് ചിലപ്പോൾ പോകാൻ പറ്റിയില്ലെങ്കിലും വെച്ചിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് വയ്യ വയ്യ കാണാം കേട്ടാ. Happy birthday.
Thank you.
Happy birthday, Kutta. Many many happy returns of the day.
Thank you. Thank you, thank you.
പിന്നെ ചായ കുടിച്ചാ?
ചായ കുടിച്ചാ?
ആ കുടിച്ചു.
അതെ, ആ ആ.
അമ്മമ്മയോ?
പിന്നെ എന്നാ അച്ഛൻ വരുന്നില്ലല്ലോ പണിക്ക്?
ആ അമ്മമ്മ കുടിച്ചുവാ?
ഇല്ല, ഞാൻ കുടിക്കണത്രേ. അപ്പം കുടിച്ച ശേഷം കുടിക്കൂലു.
ഉം. ആ.
ആ, ഗുളിക മരുന്ന് കഴിക്കണ്ടേ?
ആ.
ആ.
പിന്നെ
പിന്നെ എന്താന്നപ്പാ, അലോക എണീച്ചുവാ?
ഇല്ല, പതിനഞ്ച് വയസ്സായിന്ന്.
വയസ്സൊന്നും പറഞ്ഞൂടാ.
ഓക്കെ ഓക്കെ, പറയുന്നില്ല ഇനി. ആരോട് പറയണ്ട, സീക്രട്ട് സീക്രട്ട്, ആരോട് പറയണ്ട.
പിന്നെ അച്ഛൻ എണീച്ചുവാ?
പിന്നെ അച്ഛൻ എഴുന്നേറ്റ് ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട് വീട്.
ഉം, ഉം.
അതിക്കുട്ടാ, പാവ അനിയേട്ടൻ, മഴ പോയി അനിയേട്ട.
എന്ത് ചെയ്യാനാ?
പണിക്ക് പോകാൻ വേണ്ടിട്ട് റെഡി ആയിട്ട് ഇറങ്ങിയതാണ്. രാവിലെ തന്നെ മഴയായോണ്ട് പണിയില്ല. ഇപ്പൊ മഴയുമില്ല അല്ലേ?
ഇല്ല, രാവിലെ എണീച്ച് കുളിയും നനയും ജപമെല്ലാം കഴിഞ്ഞ് വന്നു. ഇറങ്ങുമ്പോഴത്തേക്ക് അവസാനം പണിയുമില്ല, വിളിയും വന്നു മഴയുണ്ട്. അത് പറഞ്ഞ് വീട്ടിലിരിക്കുമ്പോഴത്തേക്ക് മഴയും ഇല്ല ഇപ്പോൾ.
അപ്പോൾ ഇപ്പം ഞാനും അനിയേട്ടനും കൂടി ഒന്ന് പയ്യന്നൂർ പോവേന്ന്. അതിക്കുട്ടൻ.
ഇതിൽ പുറന്നാലല്ല, അതുകൊണ്ട് ചെറിയ കേക്കെല്ലാം മേടിക്കാന്ന് വിചാരിച്ചു.
അതെ, എന്നാ പിന്നെ പോവാ.
പോന്നാൽ മഴ വരുന്നതിന് മുന്നേ പോയിട്ട് വരാം.
അതെ. അപ്പോൾ ഇന്ന് ലേഖമ്മക്കും പണിയുണ്ട്. ലേഖമ്മ പണിക്ക് പോയിനി. അപ്പോൾ അധികം ലോകലം സ്കൂളിട്ട് വരുമ്പോഴത്തേനും നമുക്ക് കേക്കെല്ലാം വാങ്ങിക്കൊണ്ടേക്കാം. പിന്നെ വൈകുന്നേരം അമ്മ വന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ചെറിയൊരു ഫുഡിൻ്റെ ഒരു ചെറിയ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും രാത്രിയേ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പകലൊന്നുമില്ല. പകലിങ്ങനെ ഫ്രീ ആന്ന്. രാത്രി നമുക്ക് അടിച്ചു പൊളിക്കാം ചെറിയ രീതിയിലല്ലേ. പോവാ.
പോയിട്ട് വരാം. പൈനാപ്പിളിൻ്റെ
മേലെ കേക്ക് പിന്നെ പൈനാപ്പിൾ.
അതിക്കുട്ടാന്ന് എഴുതിയതില് ഹാപ്പി ബർത്ത്ഡേ അതിക്കുട്ടാ.
അപ്പോൾ നമ്മ പയ്യന്നൂർ ഫലൂദയിൽ വന്നിട്ടായില്ലേ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. ലോകുട്ടൻ്റെ പിറന്നാളിനും അന്ന് ഇടുന്ന തന്നെയാന്ന് തന്നെ കേട്ടാ ഞാൻ കേക്ക് വാങ്ങിയിട്ടുണ്ടായിന്.
ഉം.
അന്ന് വാഞ്ചേ പറഞ്ഞ ഒരു ഫ്ലേവറാണ് വാങ്ങിയത്. ഇന്ന് പൈനാപ്പിളിൻ്റെ ആണ് കേട്ടോ വാങ്ങിയിട്ടില്ലേ.
ഉം.
ഇഷ്ടപ്പെടുമോ അറിയില്ല, നല്ല മഞ്ഞ കളർഫുള്ളാകുമ്പോൾ ഇഷ്ടപ്പെടുവാൻ ചാൻസ് ഉണ്ടല്ലേ.
പൈനാപ്പിളിൻ്റെ അല്ലേ?
പൈനാപ്പിളിൻ്റെ ഇതുവരെ കഴിച്ചിട്ടാട്ടാ നമ്മ.
ഉം.
അപ്പോൾ അന്ന് അതെടുത്തോണ്ട് ഇന്ന് അതന്നെ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഹാഫ് കെ ജിയേ വാങ്ങിയിട്ടില്ലു. അപ്പം പേരെഴുതാൻ വേണ്ടിയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്, ക്യാപ്പും ഇതെല്ലാം ഉണ്ട്.
അത് കാണിക്കുക.
കേക്കിൻ്റെ എല്ലാ ഫ്ലേവറും എല്ലാ മോഡൽ വെറൈറ്റീസെല്ലാം അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ക്യാപ്പെല്ലാം വേണമെങ്കിൽ അതെല്ലാം ഉണ്ട്. അത് തിരിച്ചു പൊട്ടിക്കുന്ന സാധനമെല്ലാം ഉണ്ട്.
ഉം.
കേക്കെല്ലാം വാങ്ങി തിരിച്ചു വരുന്ന വഴിക്ക് നമ്മ ഇതാ ചായ കുടിക്കാൻ വേണ്ടി തട്ടുകടയിലൊന്ന് കയറിയിട്ടായില്ലേ. മുളക് ബജി അതെ, ഞാൻ
ഉം. അല്ലേ?
അല്ല മുക്ക്.
ഉം.
ആ അപ്പൊ രാത്രിക്ക് ഇല്ല പരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അമ്മ ഇനി എത്തിയിട്ടാട്ടാ. ഇപ്പൊ പയ്യന്നൂര് ബൈപ്പാസില് റോഡ് പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് എപ്പോ അമ്മ ഇപ്പം വൈകലുണ്ട്, എപ്പം ബ്ലോക്കാണ്. അപ്പൊ വിളിച്ചേരെ പയ്യന്നൂരുണ്ട് അത്രേ പറഞ്ഞു. അമ്മേനെ കാത്തുന്നാ ഇനിയിപ്പം വൈകുമെല്ലാം. അപ്പൊ അമ്മ വരുമ്പത്തേനും കുറച്ചെല്ലാം ചെയ്തു വെക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ അച്ഛൻ ചിക്കൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അതെല്ലാം വലിയ പീസ്. അപ്പൊ മുറിച്ചിട്ട് ചെറിയ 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 ചെറിയല്ല, ഒരു മീഡിയം സൈസിലെ പീസാക്കിയെന്ന്. ചിക്കൻ കറിയും നെയ്ച്ചോറും ആണ് കേട്ടാ ഉണ്ടാക്കുന്നത്. അപ്പോൾ കേക്കെല്ലാം മേടിച്ചിട്ട് വരുമ്പോൾ അനിയേട്ടൻ നെയ്ച്ചോറുണ്ടായിരുന്നു എല്ലാം വരുമ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അനിയേട്ടനും കേക്ക് മേടിക്കാൻ പോയിട്ട് വരുമ്പോൾ അതിനകത്ത് കേക്കും കട്ട് ചെയ്യാനുണ്ട്. അത് ഈ ലോകലും സ്കൂളിൽ നേരത്തെ വന്നു. ആദ്യം ചിക്കൻ കറീൻ്റെ പരിപാടി നോക്കിയാൽ നെയ്ച്ചോറ് വേഗമാവും. അപ്പം ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വേണം അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കനെല്ലാം അരവിറക്കിയിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്ച്ചോറിനായതുകൊണ്ട് കുറച്ച് ചാറ് വേണ്ടേ, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ചിക്കൻ ഞാൻ അടുപ്പത്തേക്ക് വെക്കുമ്പോഴത്തേനും ഒരാൾ എത്തിയിട്ടുണ്ട്.
ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ടേ വന്ന്. എന്താ വെച്ചാലേ പിന്നെ മടി പിടിക്കും മഴയായിട്ട്.
അതെ, അപ്പൊ രാത്രിക്കായോണ്ട് ഞാൻ കൊറേ സമയം നിങ്ങളെ കാത്തു നിന്നു. പിന്നെ ആഴ്ച എനിക്ക് കാത്തു നിന്നാ ശരിയാവൂല.
ഇപ്പം പയ്യന്നൂര് ഭയങ്കര തിരക്കല്ലേ ഇപ്പം.
ആ
ബൈപ്പാസിൽ പണിയെടുക്കുന്നുണ്ട്, ഭയങ്കര തിരക്ക് പറഞ്ഞാല് അഞ്ചമ്പതിന്റെ ബസ്സിന് കയറി ഇരുന്നിട്ട് ഇപ്പൊ ഇപ്പൊ സമയത്രയായി? ഈ സമയത്താണ് ആ ഇപ്പാണ് ഇടെത്തി.
ഏഴരയാ ഏട്ടായി.
എട്ട് മണിയാവാനായി. ഏഴേ മുക്കാൽ എത്രയാണ് എത്തുന്നത്?
അതെയാ.
ഏഴേ മുക്കാലിനാണ് ബസ് അവിടെ എത്തിയത്.
ഉം.
വന്നാട് കുളിച്ചു.
അതെ, ചിക്കൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ വേഗം നെയ്ച്ചോറും ആയാലും വേഗം പിന്നെ സലാഡെല്ലാം ആക്കണ്ടു. ഉം.
മുറിച്ചനാ
ഏ ആ ചിക്കൻ വേവിച്ചിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ തേങ്ങ അരച്ച് കൂട്ടണത്രേ. അമ്മേന്റെ കാപ്പി എന്താ അമ്മ കുടിക്കാത്തെ?
കുടിക്കാം.
നെയ്ച്ചോറിന്റെ പരിപാടിയിലാണ്. അപ്പോൾ പട്ടയും ഗ്രാമ്പും ഏലക്കായെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉള്ളിയും കറിവേപ്പിലയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഉള്ളി ഒന്ന് വാടിയതിന് ശേഷമാണ് ക്യാരറ്റ് ഇട്ട് കൊടുക്കൽ കേട്ടോ. ഇതൊന്നും റെസിപ്പി വീഡിയോ ഒന്നല്ല, നമ്മൾ നെയ്ച്ചോറിന്റെ റെസിപ്പി പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. ഇപ്പൊ നമ്മളെ തിരക്ക് പിടിച്ച ഇതിൽ ഇങ്ങനെ എടുക്കുന്നതാണ്. ഇത് അടുപ്പത്താക്കിയിട്ട് വേണം നമുക്ക് കേക്ക് മുറിക്കാൻ പോകാനല്ലേ.
ഉം.
ഉം. അപ്പോൾ ഇളയപ്പൻ്റെയും ഇളയമ്മേൻ്റെയും മക്കളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ലോകുവിൻ്റെ പിറന്നാൾ സ്കൂളിൽ മാത്രം ഇങ്ങനെ കഴിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒന്നും വീട്ടിലൊന്നും ആക്കിയിട്ടുണ്ടായിട്ടാ. അന്നേരം പറഞ്ഞിട്ടുണ്ടായിന് അതിരെ പിറന്നാൾ നമുക്ക് ചെറിയ തോതിൽ നിങ്ങൾ ആക്കാന്ന്. അപ്പം അതെല്ലാം വന്നിട്ടുണ്ട്. അപ്പുറത്തുനിന്ന് ഒരേ കളിയാണ് പിള്ളേരെല്ലാം.
ഇത് അടുപ്പത്ത് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കേക്ക് മുറിക്കാം.
അതെ, നെയ്ച്ചോറിൻ്റെ വെള്ളം അടുപ്പത്താക്കിയിട്ട് കേക്ക് മുറിക്കുക. നെയ്ച്ചോറിനുള്ള അരിയെല്ലാം ഇവിടെ അളന്നിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെ പിറന്നാളുകാരൻ അമ്മമ്മ രാവിലെ കണ്ടിട്ടേ ഇല്ലല്ലോ അദീന. തിരക്ക്, അമ്മമ്മക്കും തിരക്ക്, ഓനും സ്കൂളിൽ പോകേണ്ട തിരക്ക്. ഹാപ്പി ബർത്ത്ഡേ ഒന്ന് വിഷ് ചെയ്തിട്ടാ വസന്തമ്മയെല്ലാം വീഡിയോ കോൾ ചെയ്തിട്ട് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തിന് അല്ലേ ദിക്കൂട്ടാ? ലേഖമ്മമ്മേന്റെ വക.
അതിക്കൂട്ട അതിക്കൂട്ടൻ രാവിലെ സാമ്പാർ എടുക്കാൻ വന്നില്ലേ, അന്നേരം പിന്നെ എനക്കും തിരക്ക്, എനക്കും പറയാൻ ഓർമ്മയില്ല. പിന്നെ
നമ്മളെ ആദ്യത്തെ കൺമണി, അമ്മമ്മേന്റെ ലേഖമ്മേന്റെ ആദ്യത്തെ പേരക്കുട്ടി. എടാ ക്യാരറ്റെല്ലാം എടുത്ത് തിന്നമ്മ. അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം. അതിക്കൂട്ടാ എല്ലാരും ഉണ്ട് കേട്ടാ.
അതിക്കൂട്ട
ബാനിയടാ. ലോകം എനക്കിടാ എന്താടാ എനക്കരാ രണ്ടാളും ഒറ്റയ്ക്ക്.
അവർക്കെല്ലാം
ഞാൻ മതി.
കണ്ണപ്പനെടുത്തോ, കണ്ണനെടുത്തോ.
കണ്ണടക്ക് ഈ കണ്ണട ഏട്ടാ, ഞാൻ ഫസ്റ്റ് ആണ് കൊണ്ടുതരുന്നത്. അങ്ങനെ കൊണ്ടുതരുന്നു, അങ്ങനെ
എല്ലാവർക്കും ഞാൻ മുറിച്ചതുണ്ട്.
ഇടത്തെ കയ്യിൽ കൊടുക്കറ, മുറിച്ച് കൊടുത്തു.
കൊണ്ടുതരുന്നു.
പിള്ളേർക്കെല്ലാം മുറിച്ചിട്ട് പ്ലേറ്റിലാക്കിയിട്ട് കൊടുക്കേ.
മുറിച്ചിട്ട് ബർത്ത്ഡേ രണ്ടാളും ലോകു വന്നാലല്ലേ രണ്ടാളും ഇടത്തക്കയിലെ ആൾക്കാരാണ്.
അനക്കതാ ഇത് കടലോ കടലോ.
മീശ ഷേവ്.
കണ്ണാ വാ, അനിയേട്ടതാ വാ.
ചോക്ക് കൊടുക്ക്.
ചോക്ക് കൊടുത്തു, ഫസ്റ്റ് അവനാ കൊടുത്തത്. ഇത് നമ്മളെ യൂട്യൂബ് ഫാമിലിയിലെ എല്ലാവർക്കും വേണ്ടിയിട്ട്
അത് ഞാനുണ്ടാ.
അത് ആദ്യം വെക്കണായിരുന്നു.
ഒരു പീസ്. ആദ്യം ഇവിടെ അടിപിടിയില്ല. ലോക
അവരൊക്കെ മുറിച്ച് കഴിച്ചിട്ട്
എന്റെ വക എന്തോ സമ്മാനമുണ്ട്.
എൻ്റെ വകയല്ല, അന്ന് ഞാൻ പോകുന്നിടത്ത സുഖയാത്ത തന്നെയാണ്. പിന്നെ പിന്നെ അദിക്കുട്ടന്റെ പിറന്നാളിന് വിഷ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ്.
അതിക്കുട്ടന് Thank you പറ.
ഇത് ഇത് പിന്നെ പാറോമ്മന്റെ പേരിൽ ഇത് ആ പാറോമ്മ തന്നെയാണ് പറഞ്ഞിട്ടാ.
Thank you.
പാറോമ്മനെ ഞാൻ വിളിച്ചിന് കൂട്ടാൻ വരാന്നും പറഞ്ഞിന്, പിന്നെ അന്ന് കഴിയുന്നില്ല എന്നാന്ന് പറഞ്ഞ.
അതെ, അന്നോ കഴിഞ്ഞില്ല അങ്ങനെ എന്തോ പറഞ്ഞു. പിന്നെ കുറേ മുട്ടായി തന്നിട്ടുണ്ട്, അത് കൊണ്ട് നിങ്ങൾ നേരത്തെ കൊടുത്തു.
Thank you Paro.
പിന്നെ പിന്നെ ഇവനും കൊടുക്കണം എന്ന് പറഞ്ഞേ ലോകുവിന്. ആ
ശരിടാ.
ആ ഷെയർ ഇടാം. ഗ്ലാസ് പൈനാപ്പിളിന്റെ ലോകിന്റെ നിന്ന് വാഞ്ചുവാ, അതും
കേട്ടില്ല.
ഉം.
സൂപ്പർ തന്നെ.
എല്ലാം സൂപ്പർ തന്നല്ലേ.
എന്ത് കിട്ടിയാലും തിന്നും, അവിടെ എല്ലാം സൂപ്പർ തന്നെ.
ഇത് സൂപ്പർ കേട്ടോ സാധനം.
എന്റെ പവിളപ്പന്റെയും ശീമളമ്മേന്റെയും മക്കളാണ് കേട്ടാ അവര്. കാണിച്ചു കണ്ണനും പൊന്നും മാളും.
ആദ്യം.
ഇവൻ അതീവന് അപ്പുറത്തെ വീട്ടിലാണ്.
അപ്പൊ നമ്മളെ നെയ്ച്ചോറ് ഇതാ ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അമ്മ ഉം എന്നാ പരിപാടി?
ആ എല്ലാം തട്ടി കൂട്ടിയിട്ട് പൊത്തി വെക്കാൻ വേണ്ടിയിട്ട്
ഉം കനലിടുന്നുണ്ടാ?
കണ്ണിടാ വേണമെങ്കിൽ കണലെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്.
എന്റെ മേലെ കനല് ഇട്ട അടയാളം തന്നെയാണ് കേട്ടോ മൂടിക്കെല്ലാം. നമ്മളിപ്പോ കനലിടലുണ്ട് മുകളിൽ. അതാകുമ്പം നല്ല വൃത്തി വെന്ത് വലന്ന് കിട്ടും.
അപ്പം നമ്മളെ നെയ്ച്ചോറും ചിക്കൻ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. കച്ചമ്പറെല്ലാം അപ്പൊ പിള്ളേർക്ക് കൊടുക്കാം. പിള്ളേർ കാത്തിക്കുന്നവിടെ.
നമുക്കും കഴിക്കാല്ലേ?
നല്ല ചൂടുള്ള നെയ്ച്ചോറ് ആവില്ല, നല്ല മഴയുണ്ട്.
ചൂട് ചൂട് നല്ല മഴയത്ത് ചൂട് നെയ്ച്ചോറും ചിക്കനും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതെ,
അപ്പൊ നമ്മളാ ചിക്കൻ കറി റെഡിയായി, വറുത്തരച്ച ചിക്കൻ കറി.
അപ്പൊ എല്ലാം ചടപടിയായിട്ട് വേഗം ആക്കിയതാണ്.
അതെ,
പണിയേറിയിട്ട് വരുമ്പോ പിന്നെ അങ്ങനെയെല്ലാം തന്നെ ആവുള്ളൂ.
ഞാൻ പിന്നെ നേരത്തെ ആക്കട്ടേനു, പിന്നെ നിങ്ങൾ രാവിലെ പറഞ്ഞിട്ടേ നമുക്ക് വന്നിട്ട് ആ ഒന്നിച്ചാക്കാന്ന്. അതുകൊണ്ടാ പിന്നെ കാത്തുനിന്നെ.
അതെ
പിന്നെ നിങ്ങൾ നല്ലോണം വയ്യുന്ന് വിചാരിച്ചേരം ഞാൻ പിന്നെ വിചാരിച്ചു വേഗം തുടങ്ങാ, ഇനി അമ്മേനെ കാത്തുനിന്നാ ശരിയാവില്ല. ലേഖമ്മക്ക് ഞാനൊരു സ്പെഷ്യൽ ആക്കിയിട്ടുണ്ട് കേട്ടാ.
അതെ.
ഇതാ നല്ല ചെമ്പല്ലി മീൻ കറിയുണ്ട് ഉച്ചക്കത്തെ.
മീൻകറി സാധാരണ ചോറുണ്ടാ?
സാധാരണ ചോറ് കുറച്ചുണ്ട്.
അപ്പൊ കുറച്ച് ചാറാക്കിയിട്ടാന്ന് വെച്ചിനി. എന്താ വെച്ചാല് നല്ല പിള്ളേർക്ക് നല്ല കുഴച്ച് കുഴച്ച് തിന്നണ്ടേ.
കറി കുഴച്ചടിക്ക.
നമ്മൾ അരിക്കുറിനെല്ലാം നല്ല ചാറും കറിയെല്ലാം വേണം.
ചോറിക്കാ.
കണ്ണട വെച്ചിട്ട് കാത്തിക്കുന്നു. അയ്യ, എല്ലാവർക്കും
പിള്ളേർക്ക് അധികം തിന്നായിരുന്നു.
ചാറാക്കണം.
ഉം. ഉം.
ശരി സാറേ.
ഉം.
ഉറുമ്പ്.
ചോറ് കഴിക്കുന്നു. ചോറ്, മീൻകറി, നെയ്ച്ചോറ്,
കച്ചമ്പറ വേണ്ടേ?
കച്ചമ്പറ്, പിന്നെ കൂട്ടാ. രാത്രി പുളിക്ക് പുളിക്കുന്ന കറി ഞാൻ വെക്കുന്നില്ല.
രാത്രി അമ്മ പുളിയില്ല അങ്ങനെ കൂട്ടൂല കേട്ടാ. ഏട്ടാ എങ്ങനെയുണ്ട്? നമ്മളെ ഫാസ്റ്റ് ഫുഡ് എന്ന് വേണമെങ്കിൽ പറയാ. അപ്പോൾ അങ്ങനെ ചോറ് കഴിക്കലായി.
വൈകിട്ട് തുടങ്ങിയാലും വേഗം നെയ്ച്ചോറ്.
അതെ, വേഗായിന്. അപ്പോൾ ലോകൂട്ടന്റെ പിറന്നാൾ സദ്യ സ്കൂളിൽ നിന്ന് കഴിച്ചു. അദിക്കുട്ടന്റെ പിറന്നാളിന്റെ രാത്രിയത്തെ ഫുഡ്. അതായത് ഇങ്ങനെ എക്കോ സൗണ്ടിൽ ചുമക്കുന്നത് അതിയാ. അത് ഇതിനേക്കാളും നല്ല വൃത്തി ചുമച്ചോണ്ടുണ്ടായിരുന്നു അന്ന്. ഇപ്പൊ ആരോ കണ്ണു വെച്ചു. അല്ല അതി മോനെ, ഇതിനേക്കാളും നല്ല വൃത്തിയിൽ ചുമച്ചോണ്ടുണ്ടായതാന്ന് ആരോ കണ്ണു വെച്ചു.
യെസ്.
ഉം.
ഞാൻ ചോറ് കഴിക്കലായി ആണാ
വേണ്ട, വേറെ കൂടെ.
ഉം.
പൊട്ടാനായാ? ആ നന്നായിക്കട്ടെ.
ആ ഓക്കെടാ മോനെ.
ടോർച്ചടിച്ചേ.
അമ്മേന്റെ ടീക്കു
എല്ലാരും പോയി, ടീക്ക് മാത്രമേ ബാക്കിയുണ്ട്.
എല്ലാരും പോയി. ടീക്കു
ടീക്ക് ഇപ്പൊ അമ്മമ്മയും വീശിമ്മമ്മ പോകും. അതെ ടീക്കോ, ടീക്കോ
സംഭവം തന്നെ വരും.
അമ്മ വരുമ്പോ അമ്മേന്റെ ഒന്നിച്ച് തന്നെ വന്നേന്ന്
അല്ല ഐച്ചിലേക്ക് നോക്കുന്നു, ഐച്ചിലേക്ക് നോക്കുന്നു ടീക്കു.
രണ്ടെണ്ണത്തിന് എങ്ങനത്തെ വളർത്തിയിട്ട് ഇപ്പൊ രണ്ടെണ്ണം ഇപ്പൊ അതിന്റെ അഡ്രസ്സേ ഇല്ല. ശങ്കരനും സുബ്രു ഇപ്പൊ കുഞ്ഞുട്ടിക്ക് മാത്രമേ ഇല്ലൂ ഇപ്പൊ അതിന്റെ അമ്മയും.
പോതാ. അപ്പോ പൊന്നൂസും മാളും കണ്ണനും എല്ലാരും പോയി. സമയം ഒരുപാടായല്ലോ അമ്മ.
അതെ, എല്ലാവരും ചോറും കഴിച്ചു, എല്ലാവരും കിടക്കാൻ പോന്ന്.
ചോറും കഴിച്ചു. അതെ അതിക്കൂട്ടാ. അങ്ങനെ അതിക്കൂട്ടൻ്റെയും ലോകൂട്ടൻ്റെയും ഹാപ്പി ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞു. ഒക്ടോബർ മാസത്തിൽ തന്നെയാണ് രണ്ടാളെ പിറന്നാളും. അപ്പോൾ എന്നുണ്ട് അടിപൊളിയായില്ലേ?
ആ
എന്തെല്ലാം കിട്ടിയത്? അമ്മമാരെ വക മുട്ടായി, പെന്ന് കിട്ടി, സുബേത്താൻ്റെ വക പെന്ന് കിട്ടി.
പിന്നെ ഇഷ്ടമുണ്ടായി. ആ.
കുറേ ഉണ്ട്, ലോകിന് കൊടുക്കണേ.
ഉം.
അപ്പോൾ നമ്മളെ ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ ബർത്ത്ഡേ വിശേഷങ്ങളെല്ലാം ആയിട്ടില്ലേ.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.